സ്വർണവില കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പവന് 80,000 രൂപ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ ഒരു ഗ്രാമിന് ഇപ്പോൾ വില 10,000 രൂപ എന്ന നിരക്കിലാണ് വിൽക്കുന്നത്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് മാത്രം 1000 രൂപയുടെ കുതിപ്പാണ് പവന്റെ വിലയിൽ ഉണ്ടായിരിക്കുന്നത്. അതോടെ 80,880 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗ്രാമിന് ഇന്ന് 125 രൂപ കൂടിയതോടെ 10,110 രൂപയും ആയിട്ടുണ്ട്. 81,000 രൂപ എന്ന അടുത്ത നാഴികക്കല്ലിലേക്ക് ഇനി സ്വർണ്ണവില എത്താൻ വെറും 120 രൂപയുടെ കൂടുതൽ മാത്രം മതി. ഇന്നത്തെ ഈ വിലയിൽ ഒരു പവന്റെ ആഭരണം വാങ്ങാൻ പോലും മിനിമം കൊടുക്കേണ്ടത് 87,530 രൂപയോളമാണ്. ഇതിൽ 3% GSTയും 53.10 രൂപ ഹോൾമാർക്ക് ചാർജും കുറഞ്ഞത് 5% പണിക്കൂലിയും ചേർന്നുള്ള കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് മിനിമം 11,000 രൂപയ്ക്കടുത്തും ഇന്ന് നമ്മൾ നൽകേണ്ടി വരും. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ മാത്രം കേരളത്തിൽ ഗ്രാമിന് 895 രൂപയും പവന് 7,160 രൂപയുമാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ആഭരണപ്രിയരെയും വിവാഹം ഉൾപ്പെടെ ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരെയുമാണ് ഈ വിലക്കുതിപ്പ് നിരാശരാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റോക്കറ്റ് പോലെ കുതിക്കുന്ന സ്വർണ്ണവിലയുടെ മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ പറയാൻ പോകുന്നത് ഒരു പവന്റെ വിലയിലുണ്ടായ മാറ്റങ്ങളാണ്. 2015-ൽ ഒരു പവൻ സ്വർണത്തിന് 19,760 രൂപയായിരുന്നു. പിന്നീട് അത് 2020-ൽ 32,000-മായി ഉയരുകയായിരുന്നു. 2023-ൽ 44,000-വും 2024-ൽ 50,200 രൂപയും ആയിരിക്കുകയായിരുന്നു. എന്നാൽ ഒടുവിൽ ഇപ്പോൾ 2025 ആയതോടെ 80,880 രൂപ എന്ന റെക്കോർഡ് വിലയിൽ എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില.